നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. ഇതിനു മുൻപ് രാഹുൽ ഗാന്ധി പലതവണ അമേരിക്ക സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ഇത്തവണത്തെ സന്ദർശനത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. ലോക്സഭാ പ്രതിപക്ഷ നേതാവായിട്ടാണ് ഈ അദ്ദേഹത്തിന്റെ ഇത്തവണത്തെ ഔദ്യോഗിക അമേരിക്കൻ സന്ദർശനം. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിന്റെ പടിവാതിൽക്കൽ വരെ കോൺഗ്രസിനെ രാഹുൽ ഗാന്ധി എത്തിച്ചിരുന്നു. ശക്തമായ തിരിച്ചുവരവ് കോൺഗ്രസ് ലോക്സഭയിലേക്ക് നടത്തിയതോടെ പാർട്ടിയുമായുള്ള നയതന്ത്ര ബന്ധം വിവിധ രാജ്യങ്ങൾ ശക്തിപ്പെടുത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഇന്ത്യ സന്ദർശിച്ച മലേഷ്യൻ, ഭൂട്ടാൻ പ്രധാനമന്ത്രിമാർ രാഹുൽ ഗാന്ധിയെ സന്ദർശിച്ചത് ഇതിന്റെ ഭാഗമായി തന്നെയാണ്. ഇന്നാണ് രാഹുൽ ഗാന്ധി അമേരിക്കയിൽ എത്തിയത്. ഊഷ്മള സ്വീകരണം അദ്ദേഹത്തിന് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നൽകി. ഇന്ന് വൈകിട്ട് അമേരിക്കൻ സമയം നാല് മണിക്കാണ് രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പൊതുസമ്മേളനം ആരംഭിക്കുന്നത്. ഇന്ത്യൻ പ്രവാസി കൂട്ടായ്മയിലെ പ്രമുഖരും അമേരിക്കയിലെ പ്രമുഖ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ടെക്സാസിലുള്ള ടൊയോട്ട മ്യൂസിക് ഫാക്ടറി പവലിയൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിലാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുക. മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർ രാഹുൽ ഗാന്ധിയെ കാണാനായി കാത്തിരിക്കുകയാണ്. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് കേരള, തമിഴ്നാട്, പഞ്ചാബ്, തെലങ്കാന, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ തുടങ്ങിയ ഓവർസീസ് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് വലിയ സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനാണ് രാഹുൽ അമേരിക്കയിലെത്തിയിരിക്കുന്നത്. എട്ട് മുതൽ പത്ത് വരെ തീയതികളിൽ അദ്ദേഹം അമേരിക്കയിലുണ്ടാവും. നിരവധി പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കും. പ്രശസ്ത യൂണിവേഴ്സിറ്റികളിൽ രാഹുൽ ഗാന്ധിയും വിദ്യാർത്ഥികളും തമ്മിലുള്ള തത്സമയ സംവാദങ്ങളും ഉണ്ടാകും. വാഷിംഗ്ടൺ ഡി സിയിൽ രാഹുൽ ഗാന്ധിയുടെ ഔദ്യോഗിക രാഷ്ട്രീയ സന്ദർശനവും ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. യു എൻ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി മോദി അമേരിക്കയിൽ എത്താനിരിക്കുന്ന വേളയിലാണ് മോദിയെ വരെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം ലോക ശ്രദ്ധ നേടുന്നത്. ഈ വരുന്ന നവംബർ മാസത്തിലെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ വളരെ ശ്രദ്ധയോടെയാണ് രാഹുലിന്റെ സന്ദർശനത്തെ അമേരിക്കയും നോക്കിക്കാണുന്നത്. യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപനം വന്നതും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി കമലാ ഹാരിസ് രാഹുൽ ഗാന്ധിയെ ഫോണിൽ വിളിച്ച് ചർച്ച നടത്തിയിരുന്നു. തീവ്ര വലതുപക്ഷ വർഗീയ വംശീയവാദിയായ ട്രംപിനെ നേരിടുന്ന കമലാ ഹാരിസ് ഇന്ത്യൻ സമൂഹത്തിന്റെ പിന്തുണ ഉറപ്പാക്കാൻ രാഹുൽ ഗാന്ധിയുടെ സഹായം തേടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മോദിയും ബി ജെ പിയും ട്രംപിനെയും അതുപോലെ തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയെയും പിന്തുണക്കുന്ന സാഹചര്യത്തിലാണ് കമലാ ഹാരിസിന്റെ ഈ നീക്കം. എന്തായാലും വലിയ സ്വീകരണവും രാഷ്ട്രീയ പ്രാധാന്യവും ഇതിനോടകം തന്നെ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിന് കിട്ടിക്കഴിഞ്ഞു. ബി ജെ പി കേന്ദ്രങ്ങളെ ഞെട്ടിക്കുന്ന വരവേൽപ്പും മാധ്യമ ശ്രദ്ധയും വാർത്താ പ്രാധാന്യവും ഇതിനോടകം തന്നെ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം നേടി എന്നതാണ് യാഥാർത്ഥ്യം.